ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. ഇതേ ഉള്ളൂ, നല്ലൊരു ഷൈൻ ഉണ്ട്. കഠിനമായ ചൂടിന് ഒരാശ്വാസം. സോപ്പിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ബോഡിയെ കൂളിംഗ് എഫക്റ്റ് തരുന്ന ഒരു സിമ്പിൾ സാധനമാണ് കാണിക്കാം. അപ്പൊ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാം. ലേഡീസിനായാലും ജെന്റ്സിനായാലും കുട്ടികൾക്കായാലും യൂസ് ചെയ്യാം. ഇപ്പൊ വെക്കേഷൻ ടൈമാണ്, കുട്ടികളൊക്കെ വെയിലത്തിറങ്ങി കളിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്കും ഇത് വെച്ച് നിങ്ങൾക്ക് കുളിപ്പിച്ചു കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് റെഡ് കളർ പരിപ്പാണ്. അപ്പൊ അത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അതുപോലെ ഓട്സും നന്നായിട്ട് പൊടിക്കുക. പിന്നെ ചെയ്യുന്നത് കടലമാവാണ്. അതിനുശേഷം കോഫി പൗഡർ ഒരു മാസം വരെ യൂസ് ചെയ്യാം. അപ്പൊ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അതിനനുസരിച്ച് തൈരെടുക്കുക, അതിലേക്ക് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് ഫേസിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, അതിന് പകരമാണ്. അപ്പൊ ഇതിലുള്ളത് നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകും. പിന്നെ ഇതിലെ സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കോഫി പൗഡർ. പിന്നെ അല്ലാതെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ്സും നിങ്ങൾക്ക് കിട്ടും. ഈ സ്ക്രബൊക്കെ ചെയ്ത പോലെ ഉണ്ടാവും. ബോഡിയിൽ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല. അപ്ലൈ ചെയ്തിട്ട് സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സോപ്പ് തേച്ച് കഴിഞ്ഞിട്ട് അപ്പോഴന്നെ വാഷ് ചെയ്ത് കളയല്ലോ, അതുപോലെ ചെയ്താൽ മതി. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാം. യൂസ് ചെയ്തതിന് ശേഷം ബോഡി നല്ല കൂളായിരിക്കും. കാരണം തൈര് നല്ല തണുത്തിരിക്കുമായിരിക്കും, നല്ല കൂളായിരിക്കും. അപ്പോൾ ഡെയിലി ഇതൊന്ന് വെച്ച് നിങ്ങൾ കുളിച്ച് നോക്കുക, നല്ല മാറ്റം ഉണ്ടാവും. സ്കിൻ ആകെ മൊത്തം മാറും, നല്ല സ്മൂത്ത് ആവും. എന്നും വെയിൽ കൊണ്ട് ടാനൊക്കെ എത്ര മാറാത്ത ടാനായാലും മാറും. അത്ര അമേസിംഗ് ആയിട്ടുള്ള ഒരു റെമഡിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അരമണിക്കൂറെങ്കിലും തൈരിൽ ഇട്ട് വെക്കണം. അപ്പോൾ പരിപ്പാണ് ഇതിലിട്ടിരിക്കുന്നത്. നന്നായിട്ട് സോഫ്റ്റ് ആകും. അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ എത്രയാണോ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത് അത്രയും നല്ലതാണ്. അത്രയും നേരം വെച്ചതിന് ശേഷം കുളിക്കുന്ന സമയത്ത് ഇത് വെച്ച് ഇതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുക, അത്രയേ വേണ്ടൂ. പിന്നെ വെക്കാൻ ടൈമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ട്, ഒന്ന് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. ഭയങ്കര സൂപ്പർബായിരിക്കും, അടിപൊളിയായിരിക്കും. റെഗുലർ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്കിന്നിൽ ആകെ മൊത്തം നല്ലൊരു ചേഞ്ച് ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇങ്ങനെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഇത് ഇപ്പോഴും ഈ ഒരു ഒറ്റ വാഷിൽ തന്നെ ഇത് കണ്ടില്ലേ, ആകെ എൻ്റെ കയ്യിൽ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ്നസ് ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. എൻ്റെ ഈ ഒരു കയ്യിലും ഈ കയ്യിൽ കുറച്ച് അപ്ലൈ ചെയ്തേ ഉള്ളൂ, നല്ല ഒരു ഷൈൻ ഉണ്ട്. പിന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും. ഭയങ്കര ചൂടല്ലേ, ആ ചൂട് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴേ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യും, അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. സമ്മർ ടൈമിൽ എൻ്റെ സ്കിൻ കെയർ ഇതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.